മഴയിൽ ചോർന്നൊലിച്ച് ponnani കോടതി കെട്ടിടം. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ponnani മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി കെട്ടിടം അപകടാവസ്ഥയിലാണ്. വേണ്ടിടത്തെല്ലാം പരാതിപ്പെട്ടിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം അക്ഷരം പ്രതി തുടരുന്ന സാഹചര്യത്തിൽ നാട്ടുകാർക്കിടയിലും കടുത്ത പ്രതിഷേധമാണ്. ശക്തമായൊന്ന് മഴ പെയ്താൽ, കാറ്റൊന്ന് ആഞ്ഞു വീശിയാൽ ponnani കോടതിയിലുള്ളവരുടെ ചങ്കിടിപ്പ് കൂടും. കാറ്റിൽ അടർന്നു വീഴുന്ന കോൺക്രീറ്റുകൾ, മഴയിൽ ചോർന്നൊലിക്കുന്ന മേൽക്കൂര. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ponnani മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി കെട്ടിടം അപകടസ്ഥിതിയാണിത്. ജീർണിച്ച് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൽ സാഹസപ്പെട്ടാണ് മൺസൂൺ കാലത്ത് കോടതി ജീവനക്കാർ സേവനം ചെയ്യുന്നത്. ഫലപ്രദമായ അറ്റകുറ്റപ്പണികൾ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്നതിനാൽ അഭിഭാഷകരും കേസിന് വരുന്ന കക്ഷികളുമെല്ലാം അതീവ ദുരിതത്തിലാണ്. ഈ കെട്ടിടത്തിലുണ്ടായിരുന്ന ട്രഷറി, രജിസ്ട്രാർ ഓഫീസ്, ഫിഷറീസ് തുടങ്ങിയ എല്ലാ ഓഫീസുകളും മറ്റും സുരക്ഷിത കെട്ടിടങ്ങളിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മാറ്റി. കോടതി പ്രവർത്തനം ponnani സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റാൻ ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും ഇപ്പോൾ പാതിവഴിയിൽ നിലച്ച മട്ടാണ്. പകർച്ചവ്യാധികളുടെ കാലത്ത് കെട്ടിടത്തിന്റെ തറയിലും തൂണുകളിലും ചെളിവെള്ളം കെട്ടിനിൽക്കുന്നത് ഗുരുതരമായ ഭീഷണിയാണ്.
ponnani കോടതി ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കോടതിയാണ്. ഈ പഴയ തട്ടുകൾക്ക് വീടാകുമ്പോൾ ഓടിന് ഇളക്കം വന്നു കഴിഞ്ഞാൽ ചുമരുകൾക്ക് ആ വെള്ളം കിഞ്ഞിട്ട് ഉള്ള പ്രശ്നങ്ങളാണ്. കാരണം പഴയ ചുമരുകളാണ്.
നിലം പൊത്താറായ കെട്ടിട ഭിത്തികളും തൂണുകളും കോടതി രേഖകൾ സൂക്ഷിക്കുന്ന വിഭാഗത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നിരന്തരം ചോർന്നൊലിക്കുന്നതിനാൽ കുട ആശ്രയിച്ചാണ് നനഞ്ഞു ഒട്ടിവിറച്ചും ജീവനക്കാർ ദിവസം തള്ളി നീക്കുന്നത്. റെക്കോർഡുകൾ പലതും വെള്ളത്തിനടിയിലും നനഞ്ഞ ചാക്കുകൾക്കിടയിലുമാണ്. മഴയും വെയിലും ഏൽക്കാതിരിക്കാൻ പഴയ ചാക്കും കീറത്തുണികളും തറയിൽ വിരിച്ച് രൂക്ഷത കുറയ്ക്കാൻ പാഴ്ശ്രമങ്ങൾ ജീവനക്കാർ നടത്തുന്നു. വേണ്ടിടത്തെല്ലാം പരാതിപ്പെട്ടിട്ടും അനങ്ങാപ്പാറ നയം അക്ഷരം പ്രതി തുടരുന്നതിൽ നാട്ടുകാർക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. Page TV news, Ponnani.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. നേടാം തുണിത്തരങ്ങൾക്ക് 10% മുതൽ 70% വരെ ഡിസ്കൗണ്ട്. സാരികൾ, ചുരിദാറുകൾ, ലേഡീസ് കുർത്തീസുകൾ, കിഡ്സ് വെയറുകൾ, മെൻസ് വെയറുകൾ, കൂടാതെ പർദ്ദകൾ, മാക്സികൾ, ഷാളുകൾ തുടങ്ങിയവ ഈ ഓഫറിലൂടെ ഓരോ ഫ്ലോറിലും പ്രത്യേക കൗണ്ടറുകളിൽ നിന്നും സ്വന്തമാക്കാം. Visit today, Sanha Fashion, Tirur.